ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. കഴിഞ്ഞ വീഡിയോയിൽ തണുപ്പുള്ള കാലാവസ്ഥയിലെ ആഹാര രീതിയെക്കുറിച്ച് നാം പറഞ്ഞല്ലോ. ഇനി നമുക്ക് ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് പറയാം. ആദ്യം തന്നെ അഭ്യംഗം അഥവാ ഓയിൽ ആപ്ലിക്കേഷനാണ് പറയുന്നത്. ഓയിൽ ആപ്ലിക്കേഷൻ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. പ്രധാനമായും ശിരശ്രവണപാദേശു, അതായത് തലയിലും ചെവിയിലും കാൽപാദങ്ങളിലുമാണ് എണ്ണ പുരട്ടേണ്ടത്. എന്നാൽ തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരം മുഴുവനും പുരട്ടുന്നത് ഏറെ നല്ലതാണ്. ഇനി നമുക്ക് ഏതെല്ലാം എണ്ണകളാണ് ഉപയോഗിക്കാൻ കഴിയുക എന്ന് നോക്കാം. കുട്ടികളിൽ പ്രധാനമായും വിർജിൻ കോക്കനട്ട് ഓയിലാണ് നല്ലത്. കൂടാതെ ലാക്ഷാദി കേരതൈലം, ചെമ്പരത്യാദി വെളിച്ചെണ്ണ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ, ഏലാതി കേരം മുതലായവയും നമുക്ക് ഉപയോഗിക്കാം. ഇനി മുതിർന്നവരിലാകട്ടെ ലാക്ഷാദി കേരതൈലം, ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ, ഏലാതി കേരം മുതലായവയും തേക്കാം. മുഖത്ത് തേക്കാനായി ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏലാതി കേരവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എക്സിമ, സോറിയാസിസ് പോലുള്ള സ്കിൻ ഡിസീസ് ഉള്ളവർ നിർബന്ധമായി ഡോക്ടറെ കണ്ട് നിർദ്ദേശം തേടണം. എണ്ണ തേച്ച് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞോ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞോ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇനി ഈ സമയത്ത് കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് ചുണ്ടു ഇറങ്ങി പൊട്ടുക. ഇതിനായി നമുക്ക് നെയ്യോ വെണ്ണയോ തേക്കാം. നെയ്യ് തേക്കുന്നതാവും കുറച്ചുകൂടി നല്ലത്. കാരണം കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യാൻ നെയ്യാണ് നമ്മളെ സഹായിക്കുന്നത്. അടുത്തത് കാൽ വിണ്ടുകീറൽ അല്ലെങ്കിൽ ഉപ്പൂറ്റി വിണ്ടുകീറൽ. ഇതിനും നെയ്യ് തേക്കുന്നത് തന്നെയാണ് ഏറെ നല്ലത്. ഇതിനായി ഒരു പൊടിക്കൈ കൂടി പറഞ്ഞു തരാം. ഒരു കപ്പ് തേങ്ങാ വെള്ളത്തിൽ ഒരു പിടി അരി കുതിർക്കാൻ വെക്കുക. 3 ദിവസം കഴിഞ്ഞ് കുതിർത്ത അരി നല്ലതുപോലെ അരച്ചതിന് ശേഷം പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ കാൽപാദങ്ങളിൽ തേക്കുക. ഇത് കാൽപാദങ്ങൾ വിണ്ടുകീറുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നു. മേൽ സൂചിപ്പിച്ച പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരികയാണെങ്കിൽ നിർബന്ധമായി ഒരു ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. ഈ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.